ആവേശ പോരാട്ടം അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എറണാകുളത്ത് UDFന് വ്യക്തമായ മുൻതൂക്കം. ഐക്യമുന്നണി സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ അരലക്ഷത്തിൽ കുറയാത്ത വോട്ടുകൾക്ക് ജയിച്ചു കയറുമെന്ന് UDF കേന്ദ്രങ്ങൾ ഉറപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി തരംഗം ആഞ്ഞു വീശുകയാണെങ്കിൽ ഭൂരിപക്ഷം 1 ലക്ഷം കടക്കുമെന്നും ഇവർ പ്രവചിക്കുന്നു. എല്ലാ തെരഞ്ഞെടുപ്പ് സർവേകളും ഒരുപോലെയാണ് ഹൈബിയുടെ വിജയം പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ UDFന്റെ പരമ്പരാഗത മണ്ഡലത്തിൽ കടുത്ത പ്രചാരണമാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി രാജീവ് നടത്തിയത്. രാജീവ് 10,000 വോട്ടിനെങ്കിലും കടന്നുകൂടുമെന്നാണ് LDF കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. NDA സ്ഥാനാർത്ഥിയായ അൽഫോൺസ് കണ്ണന്താനവും ഓടി നടന്ന് വോട്ട് പിടിക്കുന്നുണ്ട്. കണ്ണന്താനം BJPയുടെ വോട്ട് ഉയർത്തുമെന്നും വ്യക്തമാണ്. രാഹുൽ ഗാന്ധിയുടെ വരവോടെ രൂപപ്പെടുന്ന ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണത്തിലാണ് UDF നോട്ടം. ജാതി സമവാക്യങ്ങളും ശബരിമലയും തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് CPM കരുതുന്നത്. പി രാജീവിന്റെ ക്ലീൻ ഇമേജും സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും തുണയാവുമെന്നും ഇടതുമുന്നണി പറയുന്നു. 2014-ലെ 87,047 വോട്ട് ഭൂരിപക്ഷത്തിന് അപ്പുറത്തേക്കാണ് UDFന്റെ ചിന്ത. 2009-ൽ ഇത് 11,790 മാത്രമായിരുന്നു. LDF ഈ കണക്കേ എടുത്തിട്ടുള്ളൂ. പറവൂർ, കളമശ്ശേരി, വൈപ്പിൻ, എറണാകുളം, തൃക്കാക്കര, തൃപ്പൂണിത്തുറ, കൊച്ചി നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് എറണാകുളം മണ്ഡലം. ഇതിൽ തൃപ്പൂണിത്തുറ, കൊച്ചി, വൈപ്പിൻ മണ്ഡലങ്ങൾ നിയമസഭയിൽ LDFനൊപ്പം, 4 UDFന്. നിയമസഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷ കണക്കനുസരിച്ചാണെങ്കിൽ പോലും UDFന് 41,791 വോട്ട് അധികമുണ്ട്. UDF ഒരു മണ്ഡലവും വിട്ടുകളയുന്നില്ല. 1 ലക്ഷത്തിനപ്പുറമുള്ള ഭൂരിപക്ഷമാണ് മനസ്സിൽ. പറവൂർ, തൃപ്പൂണിത്തുറ, വൈപ്പിൻ, കളമശ്ശേരി മണ്ഡലങ്ങൾ ഭൂരിപക്ഷം തരുമെന്നും കൊച്ചി ഒപ്പം പിടിക്കുമെന്നും LDF വിശ്വസിക്കുന്നു. എറണാകുളം, തൃക്കാക്കര മണ്ഡലങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനവുമായാൽ മണ്ഡലം പിടിക്കാമെന്നാണ് പ്രതീക്ഷ. വികസന രാഷ്ട്രീയം ചർച്ച ചെയ്ത മണ്ഡലത്തിൽ പ്രളയവും ശബരിമല പ്രക്ഷോഭങ്ങളുമെല്ലാം ഇടവിളകളായിട്ടുണ്ട്. ഇതിന്റെ വൈകാരിക പ്രതികരണങ്ങൾ ബാലറ്റ് യൂണിറ്റിലെ അറിയാൻ കഴിയൂ. എറണാകുളം മണ്ഡലത്തിൽ സിറ്റിംഗ് MPയെ മാറ്റിയാണ് UDF ഇക്കൊല്ലം പടക്കളത്തിലേക്ക് ഇറങ്ങിയത്. KV തോമസിന്റെ എതിർപ്പുകൾ വളരെ പെട്ടെന്ന് തന്നെ സമാധാനിപ്പിക്കാൻ കഴിഞ്ഞ് UDFന് നേട്ടമായി. സ്വതന്ത്ര പരീക്ഷണം അവസാനിപ്പിച്ചാണ് LDF തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. കേന്ദ്രമന്ത്രിയെ തന്നെ രംഗത്തിറങ്ങി പിടിച്ചെടുക്കാനായി BJP ഇക്കുറി വേറിട്ട മത്സരത്തിലുമാണ്. UDFന്റെ ഉറച്ച മണ്ഡലമായ എറണാകുളത്ത് ഇതുവരെ 18 തെരഞ്ഞെടുപ്പുകളാണ് നടന്നിട്ടുള്ളത്. 5 എണ്ണം ഒഴിച്ച് ബാക്കി 13-ലും UDFനായിരുന്നു വിജയത്തിളക്കം. മണ്ഡലത്തിന്റെ കണക്കിലും കിടപ്പിലും UDFന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. LDFനാകട്ടെ അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് പി രാജീവ്. സ്വന്തം നിലയിൽ പറയാൻ പി രാജീവിന് ഏറെ കാര്യങ്ങളുണ്ട്. UDFും അങ്ങനെ തന്നെ. പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലം എന്നതിന് പുറമെ ഹൈബി ഈഡന് സ്വന്തം നിലയിൽ വോട്ട് സ്വാധീനിക്കാനുള്ള ഘടകങ്ങളുമുണ്ട്. അൽഫോൺസ് കണ്ണന്താനത്തിന് പാർട്ടി വോട്ടും സ്വന്തം നിലയിൽ നേടിയെടുക്കാനാവുന്ന വോട്ടും കൂടി ലക്ഷത്തിനപ്പുറത്തേക്ക് കടന്നാൽ അത് നേട്ടം. കഴിഞ്ഞവട്ടം BJP vote 1 ലക്ഷത്തിനടുത്താണ്. ഏറെക്കാലം CPM ജില്ലാ സെക്രട്ടറിയായിരുന്ന പി രാജീവിന് എറണാകുളം മണ്ഡലത്തിലെ ഓരോ മുക്കും മൂലയും സുപരിചിതമാണ്. രാജ്യസഭാ MP ആയിരിക്കെ എറണാകുളത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ സാമുദായിക പരിഗണനകൾക്കപ്പുറമുള്ള സ്വീകാര്യത രാജീവിന് നേടിക്കൊടുത്തു എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സാമുദായിക പരിഗണനകളുടെ അടിസ്ഥാനത്തിൽ ദുർബലരായ പൊതു സ്വതന്ത്രരെ നിർത്തുന്നതാണ് UDFന്റെ വിജയത്തിന് കാരണമെന്ന ആക്ഷേപത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ രാജീവിനെ CPM കളത്തിലിറക്കിയത്.
Chalakudy മണ്ഡലത്തിലേക്കും രാജീവിന്റെ പേര് ഉയർന്നിരുന്നുവെങ്കിലും എറണാകുളത്ത് പൊതുസ്വീകാരനായ മറ്റൊരു നേതാവിനെ കണ്ടെത്താൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. മികച്ച പാർലമെന്റേറിയൻ എന്ന അംഗീകാരവും രാജീവിന് തുണയായി. രാജീവിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതു ക്യാമ്പ്. തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് എറണാകുളത്തെ UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ. പ്രചാരണത്തിൽ വളരെ പോസിറ്റീവായുള്ള പ്രതികരണമാണ് മണ്ഡലത്തിലെ എല്ലാ കോണുകളിൽ നിന്നും ലഭിക്കുന്നതെന്നും പ്രചാരണത്തിലുടനീളം നല്ല സ്വീകരണമാണ് ആളുകളിൽ നിന്നും ഉണ്ടായതെന്നും അദ്ദേഹം പറയുന്നു. എല്ലാ മേഖലയിൽ നിന്നുമുള്ള ജനങ്ങളിൽ നിന്നും പരിപൂർണ പിന്തുണയാണ് ലഭിക്കുന്നത്. MLA ആയി കഴിഞ്ഞ 8 വർഷവും ജനങ്ങൾക്കിടയിൽ നിന്നാണ് പ്രവർത്തിച്ചത്. എറണാകുളത്തിന്റെ വികസനം ഉറപ്പാക്കാൻ എല്ലാ തരത്തിലും ശ്രമിച്ചു. പ്രളയകാലത്തും ശേഷവും ദുരിതബാധിതർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നും ഹൈബി പറഞ്ഞു. വിജയിച്ചാൽ കൊച്ചിയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന വാഗ്ദാനവുമായാണ് കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം വോട്ട് ചോദിക്കാൻ കളത്തിലിറങ്ങിയത്. കൊച്ചിയെ വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന വാഗ്ദാനമാണ് മുന്നോട്ട് വെക്കുന്നത്. ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വോട്ട് ചോദിക്കില്ലെന്നും തനിക്ക് എന്തൊക്കെ ചെയ്യാനാവുമെന്ന് ഇക്കാലത്തിനിടയിൽ ചെയ്തു കാണിച്ചിട്ടുണ്ട്. ടൂറിസവും IT-യുമാണ് വികസനത്തിന്റെ പ്രധാന മേഖലയായി കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വലിയ ആത്മവിശ്വാസത്തിലാണ് കണ്ണന്താനവും.
കൊട്ടിക്കലാശത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിച്ചു. സംസ്ഥാന വ്യാപകമായി പലയിടത്തും നേരിയ സംഘർഷമുണ്ടായി. തൊടുപുഴയിൽ LDFും UDFും തമ്മിലുണ്ടായ സംഘർഷത്തിൽ UDF പ്രവർത്തകന് പരിക്കേറ്റു. വടകര വില്യപ്പള്ളിയിൽ സംഘർഷമുണ്ടായി. LDF UDF പ്രവർത്തകരാണ് ഇവിടെ ഏറ്റുമുട്ടിയത്. നാദാപുരം, ഒഞ്ചിയം, പേരാമ്പ്ര, കുന്നുമ്മൽ എന്നിവിടങ്ങളിൽ ഇതേ തുടർന്ന് ഏപ്രിൽ 23-ന് വൈകിട്ട് വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം വേളിയിൽ AK ആന്റണിയുടെ റോഡ് ഷോ തടസ്സപ്പെടുത്തി. രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ്, ദുരനുഭവമാണ് തനിക്ക് ഇന്നുണ്ടായതെന്നായിരുന്നു AK ആന്റണിയുടെ പ്രതികരണം. AK ആന്റണിക്ക് ഒപ്പമുണ്ടായിരുന്ന ശശി തരൂരിനെയും LDF പ്രവർത്തകർ തടഞ്ഞുവെന്ന് ആരോപണമുണ്ട്. ശശി തരൂർ പറയുന്നത് പോലീസ് കാഴ്ചക്കാരായി നിന്നുവെന്നാണ്. കഴക്കൂട്ടത്ത് കുമ്മനം രാജശേഖരന്റെ വാഹനത്തിന് നേരെ ചെരുപ്പേറുണ്ടായി. LDF പ്രവർത്തകരാണ് ചെരുപ്പെറിഞ്ഞതെന്ന് NDA പ്രവർത്തകർ ആരോപിക്കുന്നു. മലപ്പുറത്ത് LDF league പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. എറണാകുളം പാലാരിവട്ടത്ത് LDF SDPI പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. തിരുവല്ലയിൽ CPIM BJP പ്രവർത്തകർ ഏറ്റുമുട്ടിയതിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റു. നിരവധി വാഹനങ്ങളാണ് സംസ്ഥാന വ്യാപകമായി തകർക്കപ്പെട്ടത്. പൊന്നാനി കൽപ്പകഞ്ചേരി SI പ്രിയന് പരിക്കേറ്റു. അവിടെ LDF league പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ ഇടപെടുന്നതിനിടയിലാണ് SIക്ക് പരിക്കേറ്റത്. കാഞ്ഞിരപ്പള്ളിയിൽ K സുരേന്ദ്രന്റെ റോഡ് ഷോ LDF പ്രവർത്തകർ തടസ്സപ്പെടുത്തി. മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് കാഞ്ഞിരപ്പള്ളിയിൽ സംഘർഷം ഒഴിവാക്കിയത്. ആലപ്പുഴ സക്കറിയ ബസാറിലും ഇടുക്കി നെടുങ്കണ്ടത്തും സംഘർഷമുണ്ടായി. അങ്ങനെ സംസ്ഥാന വ്യാപകമായി തന്നെ ചെറുതും വലുതുമായ നിരവധി സംഘർഷങ്ങളാണ് ഇന്നത്തെ കൊട്ടിക്കലാശത്തിനിടെ ഉണ്ടായത്. ഇനി നാളെ നിശബ്ദ പ്രചരണമാണ്. അതിനുശേഷം മറ്റന്നാൾ കേരളം ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ബൂത്തിലേക്ക് പോകും.